ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ വീഡിയോ ലാസ്റ്റ് എൻഡ് ചെയ്ത അതേ സ്ഥലത്താണ്. ഇതാ താലിച്ചൻ ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് 3250 മീറ്റർ ഹൈറ്റിലാട്ടോ ഉള്ളത്. നോക്കിയാൽ വ്യൂവും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഈ ബോർഡറിന്റെ അപ്പുറമാണ് നമ്മളെ ലുംബിനി പ്രൊവിൻസ് ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഗണ്ഡകി പ്രൊവിൻസ് എന്ന് പറഞ്ഞ ഒരു പ്രൊവിൻസിലാണ്. അതായത് പൊക്കാരയൊക്കെയുള്ള ആ പ്രൊവിൻസിനാണ് ഗണ്ഡകി എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നാലാമത്തെ പ്രൊവിൻസ് ആട്ടോ, നാലാമത്തെ സ്റ്റേറ്റ് എന്ന് പറയാൻ പറ്റും നമ്മളിതാണെങ്കിൽ. അപ്പോൾ നമ്മളെ പുതിയ യാത്ര ഇവിടെ വെച്ച് തുടങ്ങുകയാണ്. ഇറക്കാണ്. ഇറക്കത്തിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ നോക്കാം. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ കാഴ്ചയിലേക്ക്, പുതിയ പുതിയ യാത്രയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിതാ ഇവരുടെയൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ ആദ്യം തന്നെ ഇന്നലെ പോയത് ഈ ഒരു ഹോട്ടലിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് ഇറങ്ങി പോവാട്ടോ. ഇങ്ങനെ ഇറങ്ങി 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 പോകാനുണ്ട്. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഘോരവനത്തിലൂടെ കേട്ടോ. മൊത്തം കാടാണ്, കാട്ടുകൂടിയാണ് നമ്മൾ പോകുന്നത്. നല്ല റോഡുണ്ട് കേട്ടോ, അതിനൊന്നും സീനില്ല. ഇങ്ങനത്തെ വലിയ വലിയ മലകളൊക്കെ കണ്ടോ കേട്ടോ പോകുന്നത്. നമ്മളെ സൈക്കിളൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, ഒരു മാറ്റമില്ല. ഫുൾ കാട്, കാട്ടിക്കൂടിയുള്ളൊരു യാത്ര. അങ്ങ് മോളിൽ കണ്ടോ വീട്, കുറച്ച് വീടുകൾ മാത്രം. ഒരു മലേന്റെ വലിയ ഒരു ഭാഗത്താട്ടോ അത്. അവർ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കടന്നിട്ടൊക്കെ പോവായിരിക്കും. ഫുള്ള് മലകൾ മാത്രമേ കേട്ടോ ഉള്ളൂ ഇപ്പോൾ, ഫുള്ളായിട്ട് മലകൾ മാത്രം. താഴെ കൂടിയാണ് നമ്മൾക്ക് പോകേണ്ടത്. ആ റോഡിലേക്ക് എത്തണം. ഇറങ്ങി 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 ഇപ്പോൾ ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. 3000-ൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഇറങ്ങി വന്നപ്പോൾ കണ്ട മറ്റൊരു ഗ്രാമാട്ടോ ഇത്. നോക്കിക്കേ, ഇവിടെ കുറച്ച് വീടുകൾ മാത്രമുള്ള ചെറിയൊരു ഗ്രാമം അങ്ങൊക്കെയാണ് കേട്ടോ. അവരെ കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്ത് രസമല്ലേ കാണാൻ. വലിയൊരു മലയും താഴെ തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ വന്ന വഴി. ഇനി നമുക്ക് പോകേണ്ട വഴി എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയുള്ള വഴിയാട്ടോ. നമ്മളിപ്പോൾ സിപ്പ എന്ന് പറഞ്ഞൊരു സ്ഥലത്തൂടെ കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് സിപ്പ. ഇവിടെ കൊച്ചിനായിട്ടും കുളിപ്പിച്ചല്ല, വേറെന്തോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ പൈപ്പൊക്കെ ഉണ്ട്, വെള്ളം വരുന്നത് കുടിവെള്ളത്തിന്റെ പൈപ്പാണത്. ചെറിയൊരു ഗ്രാമം, ഹോട്ടലായിട്ടുണ്ടല്ലോ ഇവിടെ. ഒന്ന് വെച്ച് നോക്കട്ടെ കഴിക്കാൻ എന്തെങ്കിലും കിട്ടും. നമ്മൾ ഇവിടുന്ന് ഒരു കടയിൽ നിന്ന് ചൗമീൻ തിന്നായിരുന്നേ. ഇത് നമ്മളെ പോത്താട്ടോ, അതിന് ചൗമീൻ തിന്നുവാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും കിട്ടും. അപ്പം 150 രൂപയായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പോൾ അമ്മച്ചി നമുക്ക് 100 രൂപയ്ക്ക് തന്നിട്ടുണ്ട്. പാവണ്ടാവല്ലേ, പാവ അമ്മച്ചി. Thank you, thank you അമ്മച്ചി. നമുക്ക് 100 രൂപയ്ക്ക് തന്ന്, എന്ത് പാവാല്ലേ. അപ്പം നമുക്ക് വേഗം തിന്നാം. ഇവിടെ വെയിൽ കൂടിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ പുറത്ത് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഇവിടെ നോക്കിയ പൂക്കളൊക്കെയുള്ള വലിയ മലനിരകളാട്ടോ അപ്പുറമൊക്കെ ഉള്ളത്. നമ്മളിതാ ഈ കടയിലാട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്. നമ്മൾ സൈക്കിൾ ഇതാ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകാണ്ട് ഇറക്കത്തുനിന്ന് പ്രശ്നമാണെന്ന്, കാരണം നമ്മളെ ബ്രേക്ക് വളരെ കുറവാണ്. കയ്യിലൊരു ബ്രേക്ക് ഉണ്ട്, പക്ഷേ ഇടാനാണെങ്കിലും എല്ലങ്കീന്റെ ഒരു ഒടിഞ്ഞ ടൈപ്പ് എല്ലങ്കിയുമാണ്. എന്നാലേ നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ.
ബൈക്കൊക്കെ തീരെ ഇല്ല, അങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ പോവാണ്. ഇവിടെയുള്ളൊരു ഗ്രാമമാണ്. നോക്കിക്കേ, താഴെ മൊത്തം പച്ചപ്പാട്ടോ. പുതിയതായിട്ട് കൃഷി നടത്തുവാണ്. മുകളിൽ നോക്കിക്കേ വീടുകൾ പുക പോകുന്ന കാണുന്നുണ്ടോ? അതൊക്കെ കുറേ വീടുകൾ നിറഞ്ഞ സ്ഥലം കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അങ്ങൊക്കെ കാണുന്നുണ്ടോ? അതാ അവിടെയൊക്കെ വീടുകളാട്ടോ. അതുപോലെ ദാ ഈ ഏരിയ നോക്കിക്കേ, ഫുള്ള് ഇങ്ങനെ നെൽപ്പാടങ്ങൾ കൊണ്ട് നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ മുകളിലാണെങ്കിൽ ഫുള്ള് വലിയൊരു മലനിരയും ഇവിടെയൊക്കെ കൃഷിയിടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച സ്ഥലങ്ങൾ കുറേ മുകളിൽ വരെ വീടുണ്ട് കേട്ടോ. അതിലേക്ക് വണ്ടി പോകാനുള്ള വഴിയുണ്ട് കേട്ടോ, ചെറിയൊരു വഴി. ആ ഒരു വെട്ടി നിലം കാണുന്നത് വണ്ടി പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് നേരെയാണ് പോകേണ്ടത്. ഇറങ്ങി ഇറങ്ങി പൊക്കോണ്ടിരിക്കുക. നല്ല കാറ്റാട്ടോ മുമ്പിന്ന്. ഇവിടുത്തെ പട്ടീൻ്റെ സൈസ് കണ്ടോ? ജംബോ സൈസാട്ടോ, വലിയ സൈസ് പട്ടി കേട്ടോ ഇവിടത്തൊക്കെ. നോക്കിയേ, ചെറിയൊരു ഗ്രാമം എത്തിയതാണ്. വീട് കണ്ടോ അവിടെയൊക്കെ? അതുപോലെ അവിടെയൊക്കെ ഉണ്ട്. വലിയൊരു മലയും സൈഡിലായിട്ടാണുള്ളത് കേട്ടോ. നോക്കിയേ. അതുപോലെ ഇതാ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു ടൗണും കാര്യങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ ഉണ്ട്. ഇവിടെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പുള്ളിയൊക്കെ ദുബായിലൊക്കെ വർക്ക് ചെയ്താ കുറേ മലയാളത്തിനൊക്കെ അറിയാം. മൂപ്പര് മലയാളത്തിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതൊക്കെ കടകളാണ്, ചെറിയ ചെറിയ ടൗണുകളെ തന്നെ. അങ്ങോട്ടൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ വലിയ വലിയ ബസാറെത്തുന്നാണ് പറയുന്നത്. ഇത് കണ്ടോ, ഈ വഴി കറക്റ്റ് ലഡാക്കിനെ സൂചിപ്പിക്കുന്ന ടൈപ്പുള്ള ഒരു വഴിയാട്ടോ എനിക്ക് കാണാൻ പറ്റുന്നത്. ആ മരമൊന്നും ഇല്ലെങ്കിൽ കറക്റ്റ് ലഡാക്കാണ്, വേറൊരു രക്ഷയില്ല. ഞാൻ പണ്ട് ലഡാക്കിൽ പോയപ്പോ ഇതുപോലെ തന്നെയുള്ള ഫീലായിരുന്നു. എന്ത് രസമാണ് കാണാൻ. നല്ല കാറ്റുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ എന്നിട്ട് മറ്റേ എൻ്റെ ജാക്കറ്റ് ഇല്ലേ, ആ ജാക്കറ്റ് എടുത്തിട്ട് വിൻഡ് പ്രൂഫിന് വേണ്ടിയിട്ട്. അത്രക്കും നല്ല കാറ്റാണ്. ഇതിട്ടപ്പോ കാറ്റ് ഇങ്ങോട്ടേക്ക് നെഞ്ചത്തേക്ക് അടിക്കുന്നില്ല, മറ്റേതാകുമ്പോ ഉള്ളിലേക്ക് കറക്റ്റ് ഇങ്ങനെ കാറ്റടിക്കുന്നുണ്ട്. ഇതിപ്പോ ഓക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് മുന്നോട്ടേക്ക് തന്നെ ചലിക്കാം. മലകൾക്കിടയിൽ കൂടെ. ബുൽക്കോട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. നോക്കിയേ, ഇവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാൻ പറ്റുന്നതെന്ന് അറിയില്ല. അതുപോലെ ചെറിയ അല്ലറ ചില്ലറ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങൊക്കെ ഉണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ. അധികം പോയില്ല ഞാന്, ഇറക്കായിരുന്നു. വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ടോ? ഇങ്ങനെ എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും കേട്ടോ, വെള്ളം ഒഴുകി പോകുന്നതും വീടുകളും അങ്ങനെ എല്ലാ സാധനം എല്ലാ സ്ഥലത്തും കാണാൻ പറ്റും. ഒരമ്മൂമ്മ കൃഷിയിടത്തിൽ പണിയെടുക്കുന്നുണ്ടോ, എന്തോ പണിയാട്ടോ. അതുപോലെ ദാ വലിയൊരു ടൗൺ എത്താനായിട്ടുണ്ട്. അങ്ങ് കാണുന്നുണ്ടോ കുറേ വീടുകളൊക്കെ ആയിട്ട്. അതൊരു ടൗണാട്ടോ, പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അവിടെ എത്തിയാലേ അറിയുള്ളൂ ഏതാ ടൗൺ എന്നൊക്കെ. അങ്ങ് വരെ മല കാണുന്നുണ്ട്. ഓഹ് അടിപൊളി. നമ്മൾ നേരത്തെ ഇപ്പം വന്നു കഴിഞ്ഞത് പാലിട്ടു ബസാർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ആ ഒരു സ്ഥലത്തിൻ്റെ തന്നെ മുകളിലൊക്കെ നോക്കിക്കേ വീടുകൾ. അങ്ങൊക്കെ കണ്ടോ വീട്, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മലേൻ്റെ മുകളിൽ അങ്ങ് വരെ വീടുകൾ നിർമ്മിച്ച് വെച്ചിരിക്കുക കേട്ടോ. എന്താല്ലേ ഫുള്ള് നമ്മളിപ്പോൾ കണ്ടു വെച്ചിട്ട് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ സ്ഥലത്തു നേരം ഗണ്ഡകി എത്തിയപ്പോഴത്തേക്കിനെ ഫുള്ള് മാറി പല പല വിധത്തിലായി ഇപ്പം വീടുകളും കാര്യങ്ങളും ഗ്രാമങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെള്ളം ഒഴുകിപ്പോകുന്ന പോക്ക് കണ്ടോ? അതുപോലെ ഇതാ ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട് കേട്ടോ. എന്ത് മനോഹരമായ കാഴ്ചകളാണെന്നറിയാവോ? ഇതൊരു പാലത്തിന്റെ മുകളാണ്. ഇതാ അപ്പുറത്തുനിന്നൊക്കെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറമൊക്കെ നിങ്ങൾക്ക് വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഫുള്ള് ഇപ്പം വീടുകളും കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞെടുക്കാം കേട്ടോ. ഇന്നലെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ മൊത്തം ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ബ്രേക്ക് പാഡൊക്കെ മാറ്റി കേട്ടോ. ഇനി അറിയില്ല നിൽക്കുമോ നിൽക്കൂലേന്ന്. മാറ്റിയിട്ടുണ്ട്, ബേക്കിലും ഫ്രണ്ടിലും മാറ്റിയിട്ടുണ്ട്. ഇതാ ഈ പുള്ളിയാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്. മറ്റേ LNG ഒക്കെ തന്ന്. ഹായ്, ഓക്കെ, നമുക്ക് ഹായ് നഹീന്ദ്ര. ഇവർ രണ്ടുപേരും വേറെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ thank you ഭയ്യ, thank you so much. ഈ പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടാട്ടോ നമ്മൾ ബ്രേക്ക് റെഡിയാക്കിയത്. ഇനി നമുക്ക് ഈ മല വിട്ട് പോകണം. നമ്മൾ പോകുന്ന വയ്യാട്ടോ ഫുള്ള് ചളിക്കുണ്ടാണ്. എന്നിട്ട് JCB വന്നിട്ട് നേരെ ആക്കുകയാണ് റോഡ് ആക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തോണ്ടിയിട്ട് ചളിയിടുക എന്തോ ചെയ്യുന്നുണ്ട്, എന്താണെന്ന് കറക്റ്റ് അറിയില്ല. പക്ഷെ അവിടെ വലിയ ചളിക്കുണ്ടാട്ടോ, എങ്ങനെ പോകുമെന്ന് അറിയില്ല. നമ്മൾ നോക്കി നോക്കണം എന്തായാലും. വേറെ എന്തെങ്കിലും വയ്യോ ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ആരും കയറ്റിയിട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും നോക്കണം. കുറേ ആൾക്കാരുണ്ട് തുടങ്ങി നോക്കിയിരിക്കുന്നു ഈ വണ്ടി പോകാൻ വേണ്ടിയിട്ട്. ചളിക്കുണ്ടി കൂടിയായിട്ട് ആൾക്കാർ പോകുന്നത്. നമ്മളിതാ മൊത്തം ചളിയായിട്ടുണ്ട്. വണ്ടീൻ്റെ മുകളിലാണെങ്കിൽ കാലിൻ്റെ മുകളിലാണെങ്കിലെല്ലാം മൊത്തം ചളിയാട്ടോ. അങ്ങ് മുതൽ ഇങ്ങ് വരെ ചളി പിടിച്ച് കിടക്കാണ്. അത് കണ്ടോ ഓപ്പോസിറ്റ് ഉള്ളത്, അത് വലിയത് സ്കൂളായിട്ടാന്ന് തോന്നുന്നുണ്ട്. ചെറിയ ക്ലാസ്സും കാണുന്നുണ്ട്, അതേപോലെ തന്നെ വലിയ ബിൽഡിങ്ങും കാണുന്നുണ്ട്. ഇത് വേറെ ഗ്രാമമാണ്. ഇങ്ങനത്തെ കുറേ ഗ്രാമങ്ങൾ നമ്മൾ ഇറങ്ങി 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 പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഓരോ സ്ഥലങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ ഇറങ്ങി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയുള്ള സ്ഥലങ്ങളാട്ടോ മൊത്തം. ഇപ്പം വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് മലേൻ്റെ മുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. നേരത്തെ പോലെ ചെറിയ ചെറിയ ഗ്രാമങ്ങളല്ല, വലിയ വലിയ ബിൽഡിങ്ങാണ്. അങ്ങ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പം ഇതാണ് അവസ്ഥ. നമ്മളെ ഗ്രാമങ്ങൾ, ചെറിയ ഗ്രാമങ്ങളൊക്കെ വിട്ടു പോയിരിക്കുകയാണ്. ആ ട്രാക്ടർ വരുന്നുണ്ടോ, വെള്ളത്തിൽ കൂടി കേട്ടോ വന്നത്. അയ്യേ റിവർ ക്രോസ് ചെയ്തിട്ടാണ് വന്നത്. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ അന്യോന്യമായിപ്പെട്ട പിന്നെയും വീടുകൾ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ വീടുകളാണെങ്കിലും എല്ലാം വന്നിട്ടുണ്ട്. ട്രാക്ടർ ആയ നദി ക്രോസ് ചെയ്തിട്ടാട്ടോ വന്നേ. എന്താല്ലേ അവിടത്തേക്ക് ഒരു പാലമുണ്ട് പോകാനായിട്ട്. ചെറിയൊരു ഗ്രാമം. നമ്മളിപ്പോൾ ഇതാ ഇതുപോലത്തെ കുറേ വെള്ളമുള്ള സ്ഥലങ്ങൾ ക്രോസ് ചെയ്യണം. ഇതിപ്പോൾ നല്ല വെള്ളമാണെങ്കിൽ മറ്റേ ആദ്യമൊക്കെ കണ്ടത് ഇതാ ഇങ്ങനത്തെ ചളിയില്ലേ, ഇങ്ങനത്തെ ചളീൻ്റെ സ്ഥലത്തുള്ള വെള്ളമാട്ടോ നമ്മൾ ആദ്യം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇങ്ങനത്തെ നല്ല വെള്ളത്തിൽ കൂടിയാണ്. നല്ല റോഡൊന്നല്ല കേട്ടോ, കുറേ ഓഫ് റോഡാ. നമ്മളിങ്ങനെ സൈക്കിളും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഈ ചേട്ടൻ്റെ കടയിൽ നിന്ന് നമ്മൾ ഈ ഒരു സാധനം കഴിച്ചേട്ടോ. 10 രൂപയാണ് ഇതിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പൈസ വെച്ചപ്പോൾ മൂപ്പര് വാങ്ങിയില്ല. മൂപ്പര് തീരെ thank you വയ്യ. നല്ല ആൾക്കാരാട്ടോ. അതുപോലെ ഇതാ ഒരു പെണ്ണുങ്ങൾ കൊണ്ട് ഇവർ മാംഗ്ലൂർ വർക്ക് ചെയ്യുന്ന ആളാട്ടോ. മാംഗ്ലൂർ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവരിന്ന് പരിചയപ്പെട്ട് നമ്മളവിടെ സംസാരിച്ച് അതേ ഞാൻ തിന്നാൻ വിചാരിച്ചിട്ട് തിന്നാണ്. അപ്പോൾ ജാലേ വയ്യ, ഇത് കണ്ടോ, ഒരു ഏരിയ ആണ്. ഫുള്ള് ഒരു ബ്രിഡ്ജും പാലം ക്രോസ് ചെയ്യുന്ന ഇതും പിന്നെ ഫുള്ള് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടത് മുകളിൽ നിന്ന് ഒഴുകുന്നതാണെങ്കിൽ ഇത് നമ്മൾ വഴിക്ക് വന്ന വഴിക്കുന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകുന്ന നദിയാട്ടോ. അങ്ങ് നമ്മൾ പൊക്കാരയിലേക്ക് പോകുന്ന വഴിക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയാട്ടോ. അങ്ങാ നമുക്ക് പോകേണ്ടത്. ഇവിടെ കണ്ടോ, ആ വന്ന നദി ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ പോകുന്നുണ്ട്. വലുതായിട്ടുണ്ട്, നേരത്തെ കണ്ട പോലെയല്ല. മറ്റേത് ചെറുതായിരുന്നു നമ്മൾ കണ്ടത്, ഇപ്പം വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം വലിയൊരു ടൗണൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കിക്കേ, കടക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, വലിയ ടൗണൊക്കെ കഴിഞ്ഞ്. ഇവിടുന്ന് ആൾക്കാർ മീനെ പിടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, വലയൊക്കെ ഇട്ടിട്ട് മീനെ പിടിക്കാം കേട്ടോ ഈ നദിയിൽ നിന്ന്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ആയ പോലെ ഇല്ലേ, പക്ഷെ 4 മണി പോലും ഇവിടെ ആയിട്ടില്ല കേട്ടോ. ഇത് നോക്കിയാ ബേക്കത്തെ വ്യൂ. നമ്മൾ അങ്ങുന്നാട്ടോ വന്നത്. അങ്ങൊരു ടൗൺ ആയിരുന്നു. ഏതാ ടൗൺ എന്നൊന്നും എനിക്കറിയില്ല, ഇതിന് പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇങ്ങനെ തന്നെ നദി ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. നല്ല രസമില്ലേ, ഭംഗിയില്ലേ ഈ നദി ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാൻ. എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ നദി തന്നെ കേട്ടോ. നല്ല ക്ലിയർ ഉള്ള നദി തന്നെ ആയിരിക്കും ഉണ്ടാകുക. പിള്ളേരൊക്കെ സ്കൂളും വിട്ട് പോവാട്ടോ എങ്ങോട്ടേക്കോ വീടുകളിലേക്ക് കൊണ്ടാക്കാൻ തോന്നുന്നു. ടീച്ചർമാരാന്ന് തോന്നുന്നത്. ഹായ്, നമസ്തേ. Good.
What are you doing?
Riding all Nepal.
Yes.
घूमने के लिए आया नेपाल पूरा.
Yes.
മൊത്തം പിള്ളേരാട്ടോ.
Where do you go?
ഏ Pokhara.
Where do you? Yes.
Nice to meet you. Nice to meet you. Full പിള്ളേരാട്ടോ. Musfir. ജാഥ ജാഥയായിട്ട് പോവാണ്. കിധർ ജാരേ? ഘർ ജാരേ? ഇവിടെ ഉണ്ട് കേട്ടോ കുട്ടികൾ പോകുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെ ടീച്ചർമാരായിട്ടാന്ന് തോന്നുന്നുണ്ട്. ദാ, നോക്കിക്കേ. നമ്മളിതാ വന്ന് വന്ന് ഈ ഒരു നദീന്റെ സൈഡിൽ കൂടിയാട്ടോ പോകുന്നത്. നമ്മൾ സൈക്കിളൂടെ സൈഡാക്കിയതാണ്. നോക്കിക്കേ മലകൾ, ഇപ്പുറത്തെ മല നോക്കിക്കേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഫുള്ള് വേറൊരു ടൈപ്പ് പച്ചപ്പ്. നദി നമ്മളെ താഴെ കൂടി തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഫുള്ള് അങ്ങ് വരെ പൊക്കോണ്ടിരിക്കുക. നമുക്ക് ഇറക്കവും കയറ്റവും പോലത്തെ റോഡാട്ടോ മൊത്തം. എനിക്കാണെങ്കിൽ ശ്വാസത്തിന്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട് പെട്ടെന്ന്. സീനാട്ടോ. എന്തായാലും നോക്കട്ടെ. ബാംലൂട് എന്ന് പറഞ്ഞ സ്ഥലമാട്ടോ ഇത്. ഫുള്ള് സ്ഥലങ്ങളാട്ടോ, ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇറക്കി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടെ പഴവും അതുപോലെ തന്നെ ഓറഞ്ചൊക്കെ കിട്ടുന്ന കടയുണ്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല രാത്രി തിന്നാനായിട്ട്. ഇത് കണ്ടോ, കടുക് പാടാട്ടോ. മലനിരകളുടെ ഇടയിൽ ഉള്ള ഒരു കടുക് പാടാണ്. ഇവിടെ 2-3 വീടുകളുമുണ്ട്. നോക്കിയേ, കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമ്മളെ നദി ഇവിടെ നിന്ന് ഒഴുകി പോവുകയും ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. മലേൻ്റെ താഴെയാണ്, തായ്വാരത്താണ് ഈ ഒരു കൃഷിയുള്ളത്. വേറെ ഏതൊക്കെയോ ടൗൺ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഇതാ സ്കൂൾ ഏരിയ എന്നൊക്കെ ഉണ്ട്, സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ.
കണ്ടോ, കുറേ കടകളും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു വലിയ വലിയ ടൗണാട്ടോ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യത്തെ പോലെ ചെറിയ ചെറിയ സ്ഥലമൊന്നുമല്ല, എല്ലാം വലുതാ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടുമെന്ന് പോലും അറിയില്ല, തപ്പിക്കൊണ്ടിരിക്കുക. 5 മണിയായി. നമ്മളിപ്പോൾ ഉള്ളത് ഫുൾബറി റിസോർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ. അവിടെയുള്ള നമ്മൾ അന്ന് ഇവിടെ ചോദിച്ചപ്പോൾ തന്നെ ടെൻ്റ് അടിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ടെൻ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇതാ ഈ പുള്ളിയുടെ കേട്ടോ ഹോട്ടൽ. നമ്മൾ ടെൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. ഇതാട്ടോ ഇതിൻ്റെ ആള്. അപ്കാ നാം ക്യാ ഹൈ? മനീഷ്. മനീഷ് റെൻ ഇതാട്ടോ പേര്. മൂപ്പര് ഇവിടുത്തെ ആളാണ്, നമ്മളെ ഹെൽപ്പൊക്കെ ചെയ്ത്. അപ്പോൾ ടെൻറ്റിനുള്ളിൽ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ സൈക്കിൾ നമുക്ക് ലോക്കാനുണ്ട്. നമ്മൾ സൈക്കിൾ ഇതാ അവിടെയാണ് വെച്ചത്. എന്ത് നല്ല ആൾക്കാർ ഇവിടെ ഉള്ളതെന്ന് അറിയാവോ? ചോദിച്ചപ്പോൾ തന്നെ ഇവർ സമ്മതിച്ച് ഇത്രയും വലിയ സെറ്റപ്പായിട്ട്. നമ്മളിതാ ഫുഡ് കഴിക്കാം കേട്ടോ. ഈ പുള്ളിയാണ് നമുക്ക് ഫുഡ് തന്നത്. പാവണ്ടാവല്ലേ. രാവിലെയായി, 7 മണിയായി. ഞാൻ ഇന്നലെ നിന്ന സ്ഥലത്തിനുള്ള ബേക്കത്തെ വശാട്ടോ അത്. ഒരു സൗണ്ട് കേട്ടില്ലേ നദി ഒഴുകുന്നത്? അതാ ഇവിടെ ആട്ടോ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇതാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലം. അതിൻ്റെ സൈഡിൽ കൂടി തന്നെ ഇതാ റിസോർട്ടൊക്കെ ഇങ്ങനെയാണ് നോർമലി പണിയാറ്, അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നോക്കി അങ്ങ് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ഒരു ഇത് കാണാൻ പറ്റും, ഷെയ്ഡ് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ ഇങ്ങ് നമുക്ക് നദി ഒഴുകുന്നതും കാണാൻ പറ്റും. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. ഇങ്ങനെ തന്നെ കിടക്കാട്ടോ റിസോർട്ട്. നല്ല രസമുള്ള ഒരു റിസോർട്ടാട്ടോ. നോക്കി അവിടെയൊക്കെ വെള്ളം ഒഴുകി പോകുന്ന. നമ്മളിതാ രാവിലെ തന്നെ കോഫി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാൽപ്പൊടി കേട്ടോ ഇത്. പാൽപ്പൊടി ഞാൻ നല്ലോണം വെള്ളത്തിലിട്ട് അരിച്ചിട്ട് അതിനകത്തിട്ടതാണ്. സൂര്യൻ ഇതാ ഉദിച്ച് വരാനായിട്ടുണ്ട്, അങ്ങൊക്കെ കാണാൻ പറ്റും. പക്ഷെ എന്നാലും ഇവിടെ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നലെ നിന്ന റിസോർട്ട് സൈക്കിളാണ് നമ്മളെ. ഇതാ ഇവിടെ കേട്ടോ നമ്മളെ ടെൻറ്റ്. നോക്കിയേ, ഇവിടെയാണ് നമ്മളെ ടെൻറ്റ് അടിച്ചത് ഇന്നലെ. ഇനി നമുക്ക് കയറി പോകാനൊന്നുമില്ല, നേരെ നേരെയുള്ള റോഡാണ്. ഇനി അത്യാവശ്യം കുറേ കഴിഞ്ഞിട്ടാണ് കയറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് നമ്മളെ ഓട്സും ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് വേഗം പോവാ ഇവിടുന്ന്. നമ്മളിതാ അങ്ങനെ ഇറങ്ങാൻ പോവാട്ടോ. എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മൾ ഓട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നാട്ടോ. ഇന്നലെ ഇവർ നല്ല ഹെൽപ്പാണ് ചെയ്തത്, നമുക്ക് നല്ല നിറച്ച് ഫുഡൊക്കെ തന്ന്. അപ്പോൾ ഇവിടുന്ന് വിടവാങ്ങാൻ പോവാട്ടോ. നമ്മുടെ ഈ റിസോർട്ടിൽ നിന്ന് നോക്കിക്കേ, എന്ത് മനോഹരമായ റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിടവാങ്ങാൻ പോവാണ്. നമുക്കിനി പോകേണ്ടത് ഈ ഒരു ഭാഗത്തേക്കാണ്, ബൊഗ്ലു എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്. അവിടെ പോകാനായിട്ട് നമുക്കൊരു 2000 മീറ്റർ ഹൈറ്റിലേക്ക് കയറാനുണ്ട്. കുത്തനെയുള്ള കയറ്റം. 800 മീറ്ററിൽ നിന്ന് 2000 മീറ്ററിലേക്കാണ് കയറാൻ പോകുന്നത്. ഇന്ന് എത്തുമെന്നൊന്നും അറിയില്ല, ഇല്ലെങ്കിൽ അതിൻ്റെ പകുതി വഴിക്ക് എന്തെങ്കിലും നല്ലൊരു സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യും. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വേഗം പാക്കൊക്കെ ചെയ്ത് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന കാഴ്ചകളായിരിക്കും. നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇച്ചിരി ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഇതാ ഒരു ഗ്രാമം കണ്ട്, ഒരു ടൗൺ പോലത്തെ സെറ്റപ്പ് ആട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. സ്കൂൾ ഏരിയ, വണ്ടി സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ എന്തായാലും നോക്കി നോക്കാം. ഇതാട്ടോ ആ ഒരു സ്ഥലം, ഫുള്ള് ബിൽഡിങ്ങുകളൊക്കെയാണ്. അവിടെയൊക്കെ ഫുള്ള് ബിൽഡിങ്ങുകൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ വണ്ടിയിൽ എന്തൊക്കെയോ സാധനമൊക്കെ നിറച്ചുകൊണ്ട് പോയതാ ഒക്കെ ഉണ്ട്. പോലീസുകാരൊക്കെ ഉണ്ട്, ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് ഇവിടെ.
രാവിലെ തന്നെ സമൂസയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 10 മണി കേട്ടോ, 10 മണിയായി. 10 മണിക്കാണ് നമ്മളെ യാത്ര. ഇതാ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറച്ച് അത്യാവശ്യം നല്ല കുറേ സാധനങ്ങൾ കിട്ടുന്ന ഒരു സെന്റർ കേട്ടോ. ഒരു ഗ്രാമാട്ടോ നിങ്ങൾ കാണുന്നത്. നോക്കിയ പുകയൊക്കെ ആയിട്ട് നെൽകൃഷി എന്തെങ്കിലും റെഡിയാക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ ഇതാ വീടുണ്ട്. നമ്മുടെ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എന്തോ ഒരു നദീന്റെ പേരുണ്ട്, എനിക്ക് കറക്റ്റ് വായി കിട്ടിയില്ല. അത് നമ്മൾ പോകുന്ന റോഡാണ് ഇത്. ഇതേകൂടെയാണ് നമ്മളെ സൈക്കിളും കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം ടൗൺ പോലത്തെ ഏരിയ കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലത്തെ ഏരിയ അല്ല, മൊത്തം ടൗൺ പോലത്തെ ഏരിയ ആണ്. ഒരു മാറ്റമില്ല, ഒരു രക്ഷയില്ലാത്ത സാധനങ്ങൾ. അതായത് നമ്മൾ പണ്ട് കണ്ട പോലെ തന്നെ ഗ്രാമങ്ങൾ ഇതാ ഇതുപോലെ ഗ്രാമങ്ങളായിരുന്നു പണ്ട് കണ്ടുകൊണ്ടിരുന്നത്. ചെറിയ ചെറിയ വീടുകളായിരുന്നു ഇതിനെക്കാട്ടി. ഇപ്പം അങ്ങനത്തെ ഒന്നും കാണാനില്ല. മൊത്തം വലിയ വലിയ ലെവലിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെ ആയി. റോഡ് മൊത്തം ഓരോ കിലോമീറ്റർ കഴിയുന്നേരം ഫുള്ള് ഗ്രാമങ്ങൾ മാറി ടൗണ് പോലത്തെ ഏരിയ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. വീടൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനത്തെ വീടുകളൊക്കെ മാറി എല്ലാം മാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഭൂപ്രകൃതി തന്നെ മാറി ഓരോ സംസ്ഥാനം കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരും മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം പോലത്തെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരും ഉണ്ട്, അല്ലാത്ത ആൾക്കാരും ഇവിടെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് വീടുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, എല്ലാ സ്ഥലത്തും ഇപ്പം വലിയ വലിയ ടൗണുകളാണ്. ഇതാ കണ്ടോ, സ്ഥലത്തിൻ്റെ പേരാണ് എഴുതി വെച്ചിരിക്കുന്നത് ഗാർബാങ് ബസാർ എന്ന് പറഞ്ഞ കേട്ടോ പേര്. ബാംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലുള്ളത്. നോക്കിയാൽ ഫുള്ള് കടകളും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളാട്ടോ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന. ഫുള്ളായിട്ട് എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ ടൗണുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തമുള്ളത്. ചെറിയ ഗ്രാമങ്ങൾ മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം വലിയ വലിയ ടൗണുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ബുഗ്ലൂമിലേക്കുള്ള വഴിയിലാട്ടോ ഉള്ളത്. നോക്കിക്കേ, അങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. കയറ്റം കയറിക്കൊണ്ടിരിക്കുക, അതിനെ കൊണ്ട് തളർച്ചയാണ്. ഇവിടെ ഒരു ഗ്രാമം നോക്കിക്കേ, ഫുള്ള് അട്ടിക്ക് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് നമ്മുടെ നദീൻ്റെ സൈഡിലാട്ടോ ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മലകൾക്ക് താഴെയുള്ളൊരു ഗ്രാമമാട്ടോ. നോക്കിക്കേ എന്ത് മനോഹരാന്ന്. ഇത് നമ്മുടെ മുത്താറിയാട്ടോ, ഉണക്കാണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് അടിച്ചടിച്ചടിച്ച് ഇതിൻ്റെ മുത്താറി മൊത്തം പുറത്തേക്കെടുക്കും. ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇവിടെ എവിടെയോ വീട്ടുകാരുടെ, ഈ വീട്ടുകാരുടെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വേണം ഇവർ അടിച്ചടിച്ചടിച്ചടിച്ച്. ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, മംഗൾ സണ്ണിലേക്കുള്ള വീഡിയോയിലൊക്കെ ഇങ്ങനെ മുത്താറി അടിക്കുന്നതൊക്കെ. നമ്മൾ നോക്കിയൊരു പട്ടി മുട്ടൻ കൊരയായിരുന്നു കേട്ടോ. ഒരു സ്ഥലത്തുനിന്ന് സൈക്കിളൊന്നും അങ്ങനെ ആൾക്കാർ വരില്ലല്ലോ, പട്ടി മുട്ടൻ കൊരയായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഓടി വരും മിക്കവാറും. നമ്മളിതാ കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന നേരം കണ്ടതാട്ടോ ഒരു ഗ്രാമം.
നോക്കിക്കേ, അങ്ങ് നമ്മൾ ആദ്യം കണ്ട പോലത്തെ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്ങുണ്ട്. അങ്ങോട്ടേക്ക് റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റോഡൊക്കെ മുകളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നദി ഇതാ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. നല്ല വെയിലാട്ടോ, പൊരി വെയിലാണ്, ഒരു രക്ഷയില്ല. റോഡ് കയറ്റം തന്നെ കയറ്റാണ്, എപ്പം മുകളിലെത്തുന്നും പറയാൻ പറ്റൂല. കുറേ ദൂരമുണ്ട് പോകാൻ. ഒരു മല നിറച്ച് വീടും ഒരു സ്കൂൾ കേട്ടോ അങ്ങ് കാണുന്നത്. കുറേ വീടുകൾ. അതുപോലെ ദാ അങ്ങൊക്കെ ഫുള്ള് വീടുകളാട്ടോ. മലേൻ്റെ മുകളിൽ നമ്മൾ സിറ്റി ഏരിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി രക്ഷയില്ലാതെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ ഗ്രാമങ്ങൾ ഇനി കാണാനേ പറ്റൂല. ഫുള്ള് ഇതുപോലത്തെ സ്ഥലങ്ങളായിരിക്കും ഇനി ബാക്കി കാണാനുണ്ടാകുക. നോക്കിക്കേ, എന്തോരം ബിൽഡിങ്ങുകളാ. അങ്ങാണ് ഫുൾ ബിൽഡിങ്ങുകളുള്ളത്. നോക്കിക്കേ, ഫുള്ള് ബിൽഡിങ് കേട്ടോ അങ്ങ് മൊത്തം. ഇവിടെ കണ്ടോ ഒരു കാഴ്ച, റോഡാട്ടോ ഇത്. റോഡ് മൊത്തം പൊളിഞ്ഞു കിടക്കുക. ഏത് നിമിഷമാണെങ്കിലും താഴേക്ക് പോവുക കേട്ടോ. നമ്മൾ നിൽക്കുന്നതും ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇതൊക്കെ ഏത് നിമിഷമാണെങ്കിൽ താഴോട്ടേക്ക് പോവുക. ഇങ്ങനത്തെ കുറേ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പൊട്ടിയുണ്ടോ, അങ്ങനെ തന്നെ പോയതാട്ടോ. അതൊക്കെ കുറേ ഓഫ് റോഡൊക്കെ ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്. ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ കൂടുതലുള്ള ഏരിയ ആണെന്ന് തോന്നുന്നുണ്ട് ഇതൊക്കെ. നോക്കിക്കേ, വിണ്ട് കീറിയത്. ആ ഒരു മല കണ്ടോ, ആ ഒരു മലേൻ്റെ മുകളിൽ അടുപ്പിച്ച് വീടുകളാട്ടോ. നോക്കിക്കേ, ഫുള്ള് വീടുകൾ അടുപ്പിച്ച് നിര നിരാന്ന് പറഞ്ഞിട്ട് വീടുകളിങ്ങനെ കെട്ടിപ്പണിത് വെച്ചിരിക്കുക കേട്ടോ. വലിയൊരു മലയാട്ടോ അത്. നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്, വലിയൊരു മലയാണ്. നമ്മൾ കയറ്റങ്ങൾ കയറിക്കൊണ്ടിരിക്കുക. നോക്കിക്കേ, ഭയങ്കര വലിയ വലിയ കയറ്റങ്ങളാട്ടോ. നമ്മളെ സൈക്കിൾ കണ്ടിട്ട് വേറെ ഏതോ പോത്താന്ന് വിചാരിച്ചിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരാൻ നിന്നാട്ടോ അത്. ഇപ്പോൾ ഓടി പോകുന്നുണ്ട്, തിരിച്ചു വരുമോന്നറിയില്ല, സീനാവും തോന്നുന്നുണ്ട്. ഓടേണ്ടി വരും എന്നാലും. പോകുന്ന വഴിക്ക് കണ്ടൊരു ഗ്രാമാട്ടോ തിമുർ ബോട്ട് എന്ന് പറഞ്ഞ. ഇവിടെ നമ്മളെ കല്ലിനെ കൊണ്ടുള്ള വീടുകളൊക്കെ കാണാൻ പറ്റും. ബേക്കിൽ കോൺക്രീറ്റ് വീടാട്ടോ, അപ്പുറമൊക്കെ കോൺക്രീറ്റ് വീടാണ്. ഇവിടെയൊക്കെ ഇങ്ങൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതുപോലെ ഇതാ നമ്മളെ ഓടാട്ടോ, അത് ഓടല്ല, പലക പോലത്തെ കല്ലില്ലേ, അത് വെച്ചിട്ടാണ് ഈ വീടൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലൊക്കെ വൈക്കോലൊക്കെ കൂമ്പാരാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗ്രാമങ്ങൾ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഇങ്ങനത്തെ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ ഉണ്ട് എല്ലാ സ്ഥലത്തും. നമ്മൾ വന്ന് വന്ന് ഇത് വലിയൊരു ടൗൺ പോലെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമം കേട്ടോ. ഇവിടുത്തെ ഗ്രാമം എന്ന് പറയുന്നത് ഈ ടൈപ്പാണ്. കൃഷിയിടങ്ങളും എല്ലാം ഉണ്ട്. വലിയ വലിയ ബിൽഡിങ്ങൊക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ ഗണ്ഡകി പ്രൊവിൻസിലുള്ള ഗ്രാമം എന്നൊക്കെ പറയുന്നേരം. ഇവിടെയൊക്കെ കടകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് മുകളിലോട്ട് പോകണം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. ഇവിടെയൊക്കെ കത്തി പൈസ കേട്ടോ, ഒന്നും ചെയ്യാനില്ല, ഒടുക്കത്തെ പൈസ പറയുന്നത് എല്ലാ സ്ഥലത്തും. എന്തൊക്കെ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മലേൻ്റെ മുകളിലൊക്കെ.
നമ്മൾ വരുന്ന വഴിക്കുള്ളൊരു ഗ്രാമമാണിത്. ആൻകാ ഗേത് എന്ന് പറഞ്ഞൊരു ഗ്രാമം കേട്ടോ. ഗ്രാമം എന്ന് പറഞ്ഞിട്ട് മാറി മൊത്തം വലിയ നില കെട്ടിടങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചെറിയ വീടുകളും കാണാൻ പറ്റും നമുക്ക്. ഫുള്ള് നമ്മളെ കടുകിൻ്റെ തോട്ടത്തിൻ്റെ കാണാൻ പറ്റും നമുക്ക്. മഞ്ഞ കളറിൽ വീടുകളൊക്കെ നോക്കിയാൽ മൊത്തം വലുതാട്ടോ. വലിയ വലിയ വീടുകളാണ്. ഇവിടെ കുറേ പൂക്കളും കാര്യങ്ങളുണ്ട്. നമ്മൾ താഴെയുള്ള ആ കാണുന്ന ഗ്രാമം നട കയറി കയറി വന്ന് അങ്ങ് കാണുന്നത്. ഇനി ഫുഡ് ഇവിടെ തപ്പണം. ഇവിടെ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ നോക്കിയിട്ട് കഴിച്ചിട്ട് വേണം പോകാൻ, ഇല്ലെങ്കിൽ സീനാവും. വലിയ കയറ്റങ്ങൾ എനിക്ക് കയറാനുള്ളത്. നമ്മളിതാ റൗണ്ടിലുള്ള ഒരു സാധനം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, മധുരമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ചൗമീൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വിശന്നിട്ട് വയ്യില്ലായിരുന്നു. ഇതാ ഇങ്ങനത്തെ ഒരു സ്ഥലത്താട്ടോ കഴിക്കുന്നത്. അവിടെ നമ്മളെ ഇത് ഒഴുകി പോകുന്നുണ്ട്, നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഇനി മല കയറാനുള്ള സ്ഥലം കേട്ടോ. ബാക്കി ഫുള്ള് നമ്മളിങ്ങനെ ചിക്കൻ ചൗമീൻ കഴിക്കും കേട്ടോ. ഈ ഒരു വ്യൂ ഒക്കെ കണ്ടുകൊണ്ടാണ് ചിക്കൻ ചൗമീൻ കഴിക്കുന്നത്. കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഈ പുള്ളി നമുക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റിയിൽ സാധനം തന്ന്. Thank you, bye. പുള്ളി കുറച്ചും കൂടി കൂടുതൽ നമുക്ക് ക്വാണ്ടിറ്റിയിൽ സാധനം തന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെയാണ് വന്നിരിക്കുന്നത്. ഈ വണ്ടി ഉണ്ടോ? ഈ വണ്ടി സെറ്റ് വണ്ടിയല്ലേ? ഇങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റില്ല. ഇവിടെ നേപ്പാളിൽ മാത്രമേ ഇങ്ങനത്തെ കാണാൻ പറ്റുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വണ്ടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ വഴിയിൽ നിന്ന് വന്ന് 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 ഇനി കയറ്റാണ്. ഈ ഒരു കയറ്റം കയറി കയറി ആ ഒരു മല കണ്ടോ? ആ ഒരു മല മൊത്തമായിട്ട് കയറാണ്ട് നമുക്ക്, എന്നാലേ നമ്മൾ ബാഗ്ലൂണിലേക്ക് എത്തുള്ളൂ. നമ്മളിപ്പോൾ ഹാട്ടിയ എന്ന് പറഞ്ഞൊരു ടൗണിലാട്ടോ ഉള്ളത്. വലിയൊരു ടൗണാണ്. കുറേ നേരം നമ്മൾ പോകുന്ന ഈ ടൗണിൽ കൂടി പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവരോട് കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ നല്ല രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഹിമാലയത്തിൻ്റെ വ്യൂ പോയിൻ്റൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ പോകാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെയൊക്കെ ചെറിയ ഉള്ളിലേക്ക് പോകുന്ന സ്ഥലം കേട്ടോ. ഹാട്ടിയൻ്റെ വലിയൊരു ടൗണായത്. ടൗണല്ല, സിറ്റി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും വലിയ സെറ്റപ്പിലാണ് ഇതുള്ളത്. കുറേ ഹോട്ടലും ഇവിടെ നിന്നൊക്കെ ഫുഡാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇതിൻ്റെ അപ്പുറം കാണുന്ന മലേൻ്റെ കേട്ടോ നമ്മൾ കയറേണ്ടത്. കുറേ ബൈക്കൊക്കെ ഇവിടെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ഇല്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ബൈക്ക്, ഇങ്ങനത്തെ വണ്ടി പിക്കപ്പ് ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ബെനലിയൊക്കെ കണ്ടോ ഇവിടെ കിടക്കുന്നത്. ഇതാ ഇവിടുത്തെ സിറ്റി വ്യൂ ആണിത്. ഇവിടെയൊക്കെ വലിയ ഹോട്ടലുണ്ട് കേട്ടോ. വലിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടുത്തെ സിറ്റി വ്യൂ ആണത്. ഫുള്ള് കാണാൻ പറ്റും. വലിയ വലിയ അട്ടിക്കുള്ള ബിൽഡിങ് അങ്ങ് വരെ ഉണ്ട്. അയ്യോ, മലേൻ്റെ മുകളൊക്കെ കണ്ടോ? ഇവിടെ ഈ മലേൻ്റെ മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഏറ്റവും മുകളിൽ നോക്കിക്കേ വലിയ ബിൽഡിങ് അതാ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മൊത്തം സിമെൻറ്റ് കൊണ്ടുള്ള കെട്ടിടങ്ങളാണ്. മറ്റേതുപോലെ ഉള്ളതല്ല, ചെറിയ ചെറിയ കെട്ടിടങ്ങളൊന്നുമല്ല, എല്ലാം വലിയ വലിയ കെട്ടിടങ്ങളാട്ടോ ഉള്ളത്. നമ്മളങ്ങനെ സൈക്കിളിൻ്റെ പെഡല് മാറ്റാട്ടോ. ഒരു സൈക്കിൾ ഷോപ്പ് ഇവിടെ കണ്ട് അങ്ങനെ അവിടെ കയറിയതാണ്. ഈ പുള്ളി എടുത്തു തരുന്നുണ്ട്.
ഏതാണെന്നൊന്നും അറിയില്ല, ഏതെങ്കിലും കിട്ടിയാൽ മതി നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നോക്കാം എന്തായാലും. നമ്മളങ്ങനെ നമ്മളെ പെഡൽ മാറ്റിയിട്ടോ ഇപ്പോൾ ഒരു സാധനം ഇട്ട് തന്നതാ ചേട്ടൻ കേട്ടോ. Thank you ഭയ്യ. ഈ പുള്ളിയാട്ടോ നമുക്ക് ഇട്ട് തന്നത് ഈ സാധനം. അപ്പോൾ ഇനി നമുക്ക് സ്മൂത്തായിട്ട് മുകളിലൊക്കെ കയറാൻ പറ്റും. മറ്റേ വെച്ചിട്ട് കാലിൻ്റെ ഇവിടെ ഇങ്ങനെ ഉണ്ടോ, ഇതിങ്ങനെ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് തീരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ബെറ്റർ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് വിടാൻ വേഗം. ഒരു ഇത് കൊണ്ടെത്തുന്നുണ്ട്, ഡ്രിങ്ക് കൊണ്ടെത്തുന്നതാണ് ഈ പുള്ളി കേട്ടോ. സേജാദാലോ ഇധർ സേ
मैं इंडिया।
इंडिया से।
गौर।
गौर। ओ इधर क्या करे?
इधर कपड़ा बेचने।
कपड़ा बेचने के लिए आया। ओ कितना दिन हो गए इधर ही?
2-4 साल।
2 साल, 4 साल। ഓ 4 കൊല്ലം ഇവിടെ വർക്ക് ചെയ്യുന്ന കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ ഇത് തന്നാട്ടോ. എന്ത് പാവം മനുഷ്യൻ കേട്ടോ. Thank you ഭയ്യ, thank you. പാവം പുള്ളി കേട്ടോ നടന്നു പോകുന്നതാ. എന്ത് സ്നേഹമല്ല ഇങ്ങനെ പാവണ്ട, ഒരു പൈസ ഒന്നും ഇല്ലാതെ. നമ്മൾ ഡ്രിങ്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ മൂപ്പര് എനിക്ക് തന്നിട്ട് പോയി കേട്ടോ. എന്ത് പാവാല്ലേ. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ റെയറായിട്ടേ കാണുള്ളൂ നമ്മൾ. നമ്മളിത് അങ്ങ് കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഇല്ലേ, ആ വൈക്കാട്ടോ വന്നത്. ബേക്കിൽ ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്ന ഒരു രംഗാട്ടോ കാണുന്നത്. അതുപോലെ ഇവിടെ നോക്കിക്കേ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ പോകുന്നുണ്ട് ഈ ഒരു ഗ്രാമത്തിലേക്കാട്ടോ. 4, 5, 6 വീടുള്ളൊരു ഗ്രാമത്തിലേക്കാണ് ഈ ഒരു പാലം ബ്രിഡ്ജ് കടന്നു പോകുന്നത്. നല്ല രസമുള്ള സ്ഥലങ്ങളാട്ടോ ഇത് മൊത്തം കാണാൻ നല്ല രസമുണ്ട്. ഇനി നമുക്ക് കുറേ ദൂരം പോകാനുണ്ട്.